എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ മുടി ദാ ഇതുപോലെ ചപ്പി ചപ്പാത്തി പരത്തിയ പോലെ, അല്ലെങ്കിൽ വോളിയം ഇല്ലാതിരിക്കുക, സ്മെല്ല് ഉണ്ടാവുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ മാത്രം പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമാണ്. വീട്ടിലിരിക്കുകയാണെങ്കിൽ നല്ല വേവി, നല്ല കേളി സെറ്റപ്പ് ഹെയർ ആയിരിക്കും. പക്ഷെ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമാണ് അല്ലേ? അപ്പൊ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഡ്രൈ ഷാമ്പു. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡ്രൈ ഷാമ്പുവിനെ പറ്റിയിട്ടാണ്. അപ്പൊ എന്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഹലോ, ഞാൻ ജൂഡിത്ത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പൊ കറന്റ് ഞാൻ ഡ്രൈ ഷാമ്പു യൂസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. എന്റെ ഹെയറിൽ എന്താണ് ചെയ്തേക്കണേന്ന് ഉള്ള ചോദ്യത്തിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്റെ ഹെയറിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ഡ്രൈ ഷാമ്പുവിന്റെ മായയാണ്, മന്ത്രമാണ്. ഞാൻ യൂസ് ചെയ്തേക്കുന്ന ഡ്രൈ ഷാമ്പു ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പൊ എന്തിനാണ് ഡ്രൈ ഷാമ്പു യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ first question. Dry shampoo use ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ലുക്ക്, അതായത് ഈ പറഞ്ഞ കണക്ക് മുടി ഇങ്ങനെ ചപ്പിയിരിക്കാതെ നമ്മുടെ ഹെയർ ഇച്ചിരി വോളിയമായിട്ട് ഇച്ചിരി ബൗൺസി ബൗൺസി രീതിയിൽ കിടക്കാന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഈ ക്ലിനിക് പ്ലസിന്റെ ഷാമ്പുവിന്റെ പരസ്യത്തിലൊക്കെ എടുക്കുന്ന പോലെ നമ്മുടെ ഹെയർ എടുക്കാന്ന് പറഞ്ഞാൽ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയറിൽ ഒരു നല്ല ഫ്രാഗ്രൻസ് തരും. അത് മാത്രമല്ല ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഹെയർ വാഷ് ഡേ എങ്ങനെ ഇരിക്കും അതുപോലെ നമ്മുടെ മുടിയിരിക്കും. സോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഇപ്പൊ കറന്റ് യൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഡ്രൈ ഷാമ്പുവിനെയാണ്. എപ്പിറ്റൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിന്റെ ഡ്രൈ ഷാമ്പു ആണ്. ഈ ഒരു ഡ്രൈ ഷാമ്പുവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഓർഗാനിക് ആണ്. എന്നും ഡ്രൈ ഷാമ്പു യൂസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ കെമിക്കൽസ് കാരണം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു ഡ്രൈ ഷാമ്പുവിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. This is natural starch, അതായത് ഇത് ഓർഗാനിക് ആണ്. നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ് ഈ ഒരു എപ്പിറ്റൈറ്റിന്റെ ഡ്രൈ ഷാമ്പു എന്ന് പറയുന്നത്. ഇത്രയും വരുന്ന ഒരു ബോട്ടിലിന് വരുന്ന പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ്. പക്ഷെ നിങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ എയ്റ്റ് ഡബിൾ നയൻ കിട്ടും. ഡെയിലി കോളേജിൽ പോകുന്നവർക്ക് അല്ലെങ്കിൽ ഡെയിലി ഓഫീസിൽ പോകുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് ഈ ഒരു ഡ്രൈ ഷാമ്പു. എപ്പിറ്റൈറ്റ് എന്നാണ് ബ്രാൻഡിന്റെ പേര്. ആൻഡ് ഇത് യൂസ് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അപ്പൊ നമുക്ക് ഈ എപ്പിടൈറ്റിന്റെ ഡ്രൈ ഷാമ്പു എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. വലിയ റോക്കറ്റ് സയൻസ് പരിപാടി ഒന്നുമില്ല കേട്ടോ, ഭയങ്കര സിമ്പിൾ ആണ്. അപ്പൊ നിങ്ങളിപ്പോ എന്റെ ഹെയർ കണ്ടില്ലേ, നമുക്ക് ഒരു സൈഡിൽ മാത്രം അപ്ലൈ ചെയ്യാം. ഷാമ്പു കൊടുക്കാം, നല്ല രീതിക്ക് ബോട്ടിൽ ഷെയ്ക്ക് ചെയ്യുക. ആദ്യം തന്നെ ഷെയ്ക്ക് ചെയ്തതിന് ശേഷം ആദ്യത്തെ രണ്ട് സ്പ്രേ നമ്മൾ ഇത് ഹെയറിൽ ഇതുപോലെ അടിച്ചു വിടുക കേട്ടോ. എന്ന് വെച്ചാൽ ഇതിന്റെ നാച്ചുറൽ സ്റ്റാർച്ച് ആണ്, അപ്പൊ വൈറ്റ് പാർട്ടിക്കിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ മുടി ഇതുപോലെ സെക്ഷൻ സെക്ഷൻ ആക്കിയിട്ട് നമ്മളിതാ ഇതുപോലെ കറക്കി കറക്കി അടിച്ചു കൊടുക്കുക. അങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ എന്താ പറയുക കറക്റ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ് നടക്കുകയുള്ളൂ. അപ്പൊ ഞാൻ ഒരു സൈഡിൽ മാത്രം അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒരു തേർട്ടി സെക്കൻഡ്സ് ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കാണാൻ പറ്റും. എന്റെ ഒരു സൈഡിൽ നല്ല രീതിക്ക് വോളിയം വെച്ചിട്ടുണ്ട്. ആ ഒരു വോളിയം എന്ന് പറഞ്ഞത് നല്ല സ്മൂത്ത് ആയിട്ട് ഷൈനി ആയിട്ട് വെച്ചേക്കണ വോളിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഫുൾ ഹെയറിലും ഇത് അടിച്ചു കൊടുത്തു. ഈ ഒരു ഷാമ്പു നല്ല രീതിക്ക് നമ്മുടെ ഹെയർ വോളിയം ആകുകയും പിന്നെ ഒരു ബൗൺസി ബൗൺസി രീതിയിൽ കിടക്കുകയും ചെയ്യണം കേട്ടോ. ഈ ഒരു തേർട്ടി മിനിറ്റ് മസാജിന് ശേഷം നിങ്ങൾക്ക് കാണാം നല്ല വ്യത്യാസമുണ്ട് എന്റെ ആ ഒരു രണ്ട് സൈഡ് തമ്മിൽ. അതായത് ആദ്യം ഞാൻ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോഴും അത് കഴിഞ്ഞിട്ട് ഒരു പതിഞ്ഞിരുന്ന ആ ഒരു ഇതൊക്കെ മാറിയിട്ട് നല്ല രീതിക്ക് ബൗൺസി ആയിട്ട് നല്ല ഷൈനി സ്മൂത്ത് ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ.
യൂസ് ചെയ്യേണ്ട കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു സ്റ്റാർച്ച് ഇതിലുണ്ട്, ഒരു നാച്ചുറൽ സ്റ്റാർച്ച് ആണ് അത്. നമ്മുടെ വൈറ്റ് പാർട്ടിക്കിൾസ് ആയിട്ട് നമ്മുടെ ഹെയറിലിരിക്കും. അപ്പൊ കറക്റ്റായ രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ബൗൺസി ആയിട്ട് ഇതുപോലെ നല്ല രീതിയിൽ വോളിയമായിട്ട് കിടക്കുന്ന ഒരു ഹെയർ നിങ്ങൾക്കും കിട്ടും. അടിപൊളി പ്രൊഡക്റ്റ് ആണ്, ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യും. ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പൂ ഇട്ട് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം നമ്മുടെ മുടി അങ്ങനെ കിടക്കുക, അതുപോലെ കിടക്കും. ഇത് ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ. And I am so happy with the result. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം എൻ്റെ ഹെയർ എത്ര ബൗൺസി, എത്ര ക്ലിയർ, എത്ര വോളിയമായി വോളിയമായിട്ടാണ് കിടക്കണേന്ന്. ഒരു സാധനവും ഞാൻ എൻ്റെ മുടിയിൽ വേറെ ചെയ്തിട്ടില്ല. Only this dry shampoo, വേറെ ഒന്നും ഞാൻ അടിച്ചിട്ടില്ല. ആൻഡ് നിങ്ങൾക്ക് കണ്ടാലറിയാം the difference. അപ്പം ഇതാണ് നമ്മുടെ എപ്പിറ്റൈറ്റ് ഷാമ്പുവിന്റെ ഒരു പ്രത്യേകത. സോ നിങ്ങൾക്ക് ഈ ഒരു ഷാമ്പു വേണമെങ്കിൽ നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ എപ്പിറ്റൈറ്റ് ഡോട്ട് ഇൻ എന്ന് പറയുന്ന അവരുടെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അക്കൗണ്ട്, എല്ലാത്തരം അക്കൗണ്ടും അവർക്കുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സാധനം മേടിക്കാനായിട്ട് അവരുടെ വെബ്സൈറ്റിൽ പോകണമെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് നൂറ് രൂപ കുറവില്ല, അതായത് എയ്റ്റ് ഡബിൾ നയൻ കിട്ടും. അപ്പോൾ ഉറപ്പായിട്ടും ഇത് ചെക്ക് ചെയ്യാൻ മറക്കണ്ട. ഡ്രൈ ഷാമ്പുവിന്റെ ഉപയോഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.